നന്മ നിറഞ്ഞോരമ്മേ.
Ave Maria, praise the Lord. പ്രിയമുള്ള സഹോദരി സഹോദരരെ, നമ്മൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാളിന് ഒരുങ്ങുകയാണല്ലോ. എട്ട് നോമ്പിൻ്റെ ഇന്ന് മൂന്നാം ദിവസമാണ് നമ്മൾ ധ്യാനിക്കുക. ഇന്നലെ നമ്മൾ ധ്യാനിച്ചത് പരിശുദ്ധ കന്യകാമറിയം വാഗ്ദാന പേടകമാണ് എന്ന വിഷയമാണ്. പരിശുദ്ധ കന്യകാമറിയം എങ്ങനെയാണ് വാഗ്ദാന പേടകമാകുന്നത് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. The ark of the covenant. അപ്പോൾ വാഗ്ദാന പേടകം എന്ന് പറയുന്നത് അത് ഉടമ്പടിയാണ്. വാസ്തവത്തിൽ വാഗ്ദാന പേടകം എന്ന വാക്കിനേക്കാൾ കൂടുതൽ ഉടമ്പടിയുടെ പേടകമാണ്. അപ്പോൾ നമ്മൾ കാണുക, ദൈവമനുഷ്യ ബന്ധം, ഇസ്രായേലും ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടി, വിവാഹ ഉടമ്പടി പോലെ പരിശുദ്ധമാണ്. അങ്ങനെ ഒരു ഉടമ്പടിയായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ഉടമ്പടി പരിശുദ്ധ കന്യാമറിയത്തിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. ഇനി ഇന്നലെ നമ്മൾ കണ്ടു കഴിഞ്ഞിരുന്നു, ഈ ഇസ്രായേൽക്കാർ വാഗ്ദാന പേടകവുമായി വരുമ്പോൾ അത് ഊസ കൈനീട്ടി അത് തൊട്ടപ്പോൾ ദൈവം അവനെ വധിച്ചുവെന്ന്. എന്തുകൊണ്ടാണ് വധിക്കപ്പെട്ടത് എന്ന് നമ്മൾ കാണുകയുണ്ടായി. കാരണം ദൈവം പറഞ്ഞിരുന്നത് വണ്ടിയിലോ വാഹനത്തിലോ ചുമക്കുവാനല്ല, പ്രത്യുത ഓരോ ലേവായ പുരോഹിതർ തോളിൽ വഹിക്കണമെന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് യന്ത്രങ്ങളല്ല, യാന്ത്രികമായിട്ടല്ല, മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടല്ല, ഇത് വിശ്വാസത്തിൽ നിലനിൽക്കുന്ന വ്യക്തിപരമായ ഒരു വ്യക്തിബന്ധം. ഞാൻ എൻ്റെ ദൈവത്തെ എൻ്റെ ഹൃദയത്തിൽ വഹിക്കുന്നു, എൻ്റെ തോളിൽ വഹിക്കുന്നു. I am proud of my faith, I am proud of my belief എന്നൊരു വിശ്വാസം നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നു, വിധിപ്രകാരം പ്രവർത്തിക്കാതിരുന്നതിനാൽ. ദൈവം പറയുന്നതനുസരിച്ച് ആ വിധിപ്രകാരമുള്ള ജീവിതമാണ് കൽപ്പനകൾ പാലിച്ചുകൊണ്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഗ്ദാന പേടകം എന്തുകൊണ്ടാണ് പരിശുദ്ധ കന്യാമറിയം വാഗ്ദാന പേടകമായി മാറുന്നത്? പ്രിയമുള്ളവർ, വാഗ്ദാന പേടകത്തിൽ എന്തൊക്കെയുണ്ടായിരുന്നു? വാഗ്ദാന പേടകത്തിൽ ഒന്നാമതായി ഇസ്രായേലിന് കൊടുത്ത 10 കൽപ്പനകളുടെ കൽപ്പനകൾ, രണ്ടാമതായിട്ട് അവസാനം പൊഴിഞ്ഞ മന്ന, മൂന്നാമതായിട്ട് അവിടെ അഹറോന്റെ തളിർത്ത വടി. എന്തുകൊണ്ടാണ് ഈ മൂന്നും? ഒന്ന്, ഇത് എപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക? പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ യേശുവിനെ വഹിച്ചുകൊണ്ടുള്ളതായ ഫസ്റ്റ് യൂക്കറിസ്റ്റിക് പ്രൊസഷൻ, ആദ്യത്തെ പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണം ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം തിടുക്കത്തിൽ തിടുക്കത്തിൽ യൂദയായുടെ മലമ്പ്രദേശങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഒരു തിടുക്കമുണ്ട് ആ യാത്രയിൽ. സുവിശേഷം അറിയിക്കുവാൻ, ശുശ്രൂഷ ചെയ്യുവാനുള്ളതായ ഒരു തിടുക്കം, അൻ ഏർജൻസി, ഒരു ഇന്നർ ഏർജ് അതിന് പിന്നിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ പോയി എലിസബത്തിന്റെ വീട്ടിൽ ചെല്ലുകയാണ് ചെയ്യുന്നത്. എലിസബത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മറിയത്തിന്റെ ഉദരത്തിൽ യേശുവുണ്ട്. ഈ യേശു ആരാണ്? യേശു കൽപ്പനകളുടെ ദാതാവാണ്. പുതിയ നിയമം നൽകുന്നതാണ്. സ്നേഹത്തിൻ്റെ പുതിയ നിയമം. പഴയ നിയമം മോശ കൊടുത്തുവെങ്കിൽ പുതിയ നിയമദാതാവ് യേശു ക്രിസ്തുവാണ്. പഴയ നിയമത്തിലെ പുരോഹിതൻ അഹ്റോണായിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിലെ മഹാപുരോഹിതൻ യേശു ക്രിസ്തുവാണ്. അതുപോലെ തന്നെ പഴയ നിയമത്തിലെ മന്ന, അത് ഭക്ഷിച്ചുവെങ്കിലും മരിച്ചു. എന്നാൽ ഞാൻ നൽകുന്ന ഈ അപ്പം ഭക്ഷിച്ചാൽ നിങ്ങൾ എന്നേക്കും ജീവിക്കുമെന്ന് യേശു കർത്താവ് പറയുന്നുണ്ട് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ. അപ്പോൾ ആ ജീവൻ്റെ മന്നയായി, ജീവൻ്റെ അപ്പമായി യേശു ക്രിസ്തു, അതാണ് മറിയത്തിൻ്റെ ഉദരത്തിലുള്ളത്. അപ്പോൾ ഈ മൂന്നും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. പുരോഹിതനായ യേശു, നിയമദാതാവായ യേശു, ജീവൻ്റെ അപ്പമായ യേശു, അത് മൂന്നുമാണ് വാഗ്ദാന പേടകം. പഴയ നിയമത്തിലെങ്കിൽ ഈ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകത്തിൽ മറിയത്തിൻ്റെ ഉദരത്തിൽ യേശു ഉണ്ട് എന്ന് തിരിച്ചറിയുക. ആ യേശു അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒന്ന്, ഓബദ് ഏദോമിനെ 3 മാസക്കാലം അനുഗ്രഹിച്ചുവെങ്കിൽ എലിസബത്തിനെ ശുശ്രൂഷിച്ച മറിയത്തെ 3 മാസം അനുഗ്രഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ഈ ദാവീദിനുണ്ടായ തിരിച്ചറിവ് ക്രമപ്രകാരം വിധിപ്രകാരം നമ്മൾ പ്രാർത്ഥനയും ജീവിതവും അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിലേക്ക് വാഗ്ദാന പേടകമായ മറിയം നിറഞ്ഞിരിക്കുമ്പോൾ ഒന്നാമതായി നിയമത്തോടും കൽപ്പനയോടും നമ്മുടെ സ്നേഹം, രണ്ടാമതായി മഹാപുരോഹിതനായ യേശു ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ, അതായത് തുടർന്ന് വരുന്നതായ അപ്പം വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവ്വം നമ്മൾ പങ്കുകൊള്ളുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മാതാവിനെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ദൈവത്തിൻ്റെ കൃപകളും നമ്മൾ കടന്നു വരുന്നു. നമ്മളും നമ്മുടെ കുടുംബവും ഓബദ് ഏദോമിൻ്റെ ഭവനം പോലെ അനുഗ്രഹീതമായി തീരുന്നു. വിശുദ്ധ കുർബാനയിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവ സാന്നിധ്യം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച യേശു തന്നെയാണെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് വിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസം വർദ്ധിക്കുവാനും ഓരോ വിശുദ്ധ കുർബാനയും നിങ്ങൾ സംബന്ധിക്കുമ്പോഴും അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരവും ഉണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.